എടീ.
ആ മമ്മി, എന്തേ?
പെറ്റി കിടക്കുന്നോ? നേരം വെളുത്തിട്ട് ഇത്രയും നേരമായിട്ട് നിന്നെ അവിടെ കണ്ടില്ലല്ലോ. എന്റെ മോൻ 2 ദിവസത്തിനുള്ളിൽ വരുന്നുണ്ട്, അവിടെ കുറച്ച് പണിയുണ്ട്, അങ്ങോട്ട് പോര്.
ആ മമ്മിയെ, ഞാൻ ഇപ്പം വരാം.
എന്നാ.
ഓ, എന്റെ മമ്മീന്റെ കണ്ണിനാ കൊണ്ട്.
ആ പേരും പറഞ്ഞ് അവിടെ കിണിക്കൊണ്ട് നിൽക്കാണ്ട് അതൊക്കെ വാരി ആ കുഴി കൊണ്ട് കളയാൻ നോക്ക് നീ. നീ ഇങ്ങോട്ട് കൈ മോവ് കഴുകി വരുന്ന മുറ്റത്ത് കിടക്കുന്ന കല്ലൊക്കെ പറക്കി മാറ്റിയോ?
മമ്മി, ഞാനൊന്നും തിന്നില്ല, എനിക്ക് നല്ല വിശക്കുണ്ട്, എന്തെങ്കിലും തിന്നാൻ തരുമോ?
ഓ, നീ ഒരു നേരം തിന്നില്ലെന്ന് പറഞ്ഞ ഈ തടിയിൽ ഒന്നും പറ്റാൻ പോകുന്നില്ല, മരിക്കോ ഇല്ല. ആ തുണിയൊക്കെ നീ വൃത്തിയായിട്ടാണോ കഴുകിയത്? അവൻ വരുമ്പോഴത്തേക്ക് തേച്ച് വൃത്തിയാക്കി അടക്കി അലമാരി വെക്കാൻ നോക്ക്.
എന്നാ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ? ദാഹിച്ചിട്ടാ.
പൈപ്പിൽ നിന്ന് കാണാൻ പോയി എടുത്ത് കുടിക്ക് വെള്ളം, ഉള്ളൊരു വെള്ളം കൂടി.
എന്താ മമ്മി, ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് കൊടുക്കാതെ? താത്ത അവിടെ നിൽക്കി, ഞാൻ ഇപ്പം എടുത്തുതരാം.
ഈ ബുദ്ധിമുട്ടാവണ്ട, ഞാൻ പൈപ്പിന്ന് കുടിച്ചോളാം.
മമ്മി, ഇത് മെഷീനിലിടല്ലേ?
എവിടെ മിഷീനിലൊന്നും ഇടണ്ട, ഇങ്ങോട്ട് എടുക്ക്. അവിടെ നിക്ക്, വെള്ളമൊക്കെ പിന്നെ കുടിക്ക. ഇത് കല്ലുമ്മേ കൊണ്ടുവന്ന തിരുമ്പ്.
താത്ത, നിങ്ങൾ രാവിലെ മുതൽ തുടങ്ങിയ പണിയല്ലേ തിരുമ്പലൊക്കെ? മമ്മി കടുക്കുക, നിങ്ങളിത് വീട്ടിൽ കൊണ്ടുപോയി മോക്കും കൊടുത്ത് കഴിച്ചോളി.
എന്താടി ഇവിടെ? നിന്റെ എന്താ ബക്കറ്റ്? നീയാണോ തിരുമ്പിയത്? അവളവിടെ നിർത്തിയേക്കുന്നതിനാ നിനക്ക് പണിയെടുത്ത് തരാനല്ലേ? അത് നീ അവക്ക് പണിയെടുത്ത് കൊടുക്കാനോ? എപ്പ നോക്കിയാലും ഒരു തീറ്റ ഇങ്ങോട്ട് കൊണ്ടോ.
മേ താത്തേ, താത്ത ഇങ്ങോട്ട് വരേ, പിടിക്കാത്തേ. എന്തേലും പറ്റിയാത്തേ?
കൈ കുത്തിപ്പോയി.
എന്താ മമ്മി നിങ്ങളെ സ്വഭാവം ഇങ്ങനെ?
നീ എന്നെ പഠിപ്പിക്കണ്ട, ജോലിക്കാരി എടുത്ത് തലയിൽ വെക്കാൻ എന്നെ കിട്ടത്തില്ല.
താത്ത, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, കാക്ക വരുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം. വല്ലാത്തൊരു കഷ്ടപ്പാടാട്ടോ നിങ്ങൾക്ക്.
സാരല്ല മോളെ.
അവിടെ നിന്ന് കുസു കുസു ചെല്ലണ്ട, നിന്റെ ഫോൺ അടിക്കുന്നുണ്ട്.
ഉമ്മച്ചിയേ, ഉമ്മച്ചിക്ക് എന്താ പറ്റിയേ?
മോളെ, അമ്മച്ചി ഇവിടെ വൽക്കരിച്ച് വീണതാ, കൈ കുത്തിപ്പോയി.
എത്ര മക്കളോടി ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത് ഞാൻ.